ുള്ള എന്താ പ്രഭാത് അങ്ങയുടെ വിയർപ്പ് തുള്ളിക്ക് എന്തൊരു സുഗന്ധമാണ് കുടുംബവും സുഗന്ധമായിട്ട് ഉപയോഗിക്കുന്നത് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് താഴവീടുന്ന വിയർപ്പ് തുള്ളികളാണ് ടുക്കുകയാണ് എന്നിട്ടു പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അതാ ഉന്റെ മക്കൾക്ക് രോഗം വന്നാൽ എന്റെ മക്കൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അവർക്ക് കൊടുക്കുന്ന മരുന്നാണ് നബിയേ എന്റെ മക്കൾക്ക് എന്തെങ്കിലും രോഗം വന്നാൽ അവരുടെ രോഗം മാറ്റാൻ അവരുടെ രോഗം മാറ്റാർ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന മരുന്നേതെന്ന് അറിയോ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന മരുന്നേതെന്ന് അറിയോ ഈ ആ റസൂലല്ല അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ഈ വിയറുപ്പ് തുള്ളികളാണ് ലിപിയേ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ നിന്റെ ാരെന്ന് മനസ്സിലായോ അവിടെ ശരീരത്തിൽ നിന്ന് വീഴുന്ന വിയർപ്പ് തുള്ളിക്ക് പോലും വല്ലാത്ത സുഗന്ധമാ മഹാനായ പറയുകയാണ് സുഗന്ധമാനായ അനുസൃതിന്റെ ഔറത്തുണ്ടല്ലോ ലോകത്തിന്റെ നേതാവിന്റെ ഔറത്തുണ്ടല്ലോ ലോകത്ത് ഒരു മനുഷ്യരും കണ്ടിട്ടില്ല ലോകത്തൊരാള് പോലും കണ്ടിട്ടില്ല അള്ളാഹുവിന്റെ റസോല് കവാലയത്തിന്റെ പണി നടക്കുന്ന സമയത്ത് അവിടെ കല്ല് ചുമന്നുകൊണ്ടുവരുമ്പോ ഇട്ടിരുന്ന വസ്ത്രമൂരി തലയിൽ വെച്ചിട്ട് അവിടെ നിന്ന് കല്ല് ചുമന്നുകൊണ്ടുവരുമ്പോ ആ സമയത്ത് പോലും അല്ലാത്ത ഔറത്ത് അള്ളാഹും മറച്ചു എന്ന് ചരിത്രം പറയുമ്പോ തങ്ങൾക്ക് ഒമ്പത് പാരിമാരുണ്ടായിരുന്നു ഒരാൾ പോലും മുത്തിനബിയുടെ ഔറത്ത് കണ്ടിട്ടില്ല അനശതങ്ങൾ പറയുകയാ പ്രവാചകന് മരമൂത്ര വിസർജനം കഴിഞ്ഞ دار <laughs> നമ്മളെ പോലെയല്ല മലമൂത്ര നടത്തി ഭൂമി ഭൂമി ഒരു സംഭവം തരാം പറയുകയാൽ പ്രവാചകൻ മരുഭൂമിയിലൂടെ പോകുമ്പോ അനുസൃതിയല്ലാകു തരാർക്ക് സേവകനാണ് മുത്തിനബിയുടെ സാദിമാര് പത്ത് വർഷക്കാലം മുത്തിനബിയുടെ കൂടെ ജീവിച്ച സഹാബിയാണ് പറയുകയാണ് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ എന്റെ വസൂ അവിടെ നിന്ന് പടച്ചവനെ പ്രവാചകന് വിസർജിക്കാ സമയമായി അവിടെ മലമൂത്ര മനമൂത്ര വിസർജനം നടത്തേണ്ട ആവശ്യം വന്നു

അത് പഴയ അവസ്ഥയിൽ തന്നെ അവിടെ നിൽക്കുകയാ അനസുതങ്ങൾ പറയുകയാണ് മുത്തിനബിയുടെ വിസർജ്ജനമുണ്ടല്ലോ ഭൂമി വീഴുന്നുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയാൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ മതിയല്ലോ ഇത്രയും പോരെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ തങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും കുറഞ്ഞത് ഇത്രയെങ്കിലും അറിവ് നമുക്ക് വേണം അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ മണിയായില്ലേ പത്തുമണിയായില്ലേ അപ്പൊ നിർത്താം ഒരു മണിക്കൂറായില്ലേ അപ്പൊ ഇത്ര മണിക്കൂറായിട്ടേ തുടങ്ങി ഒരു ഒരു അള്ളാഹു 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 നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ഈ നാളെ മുന്നിൽ മീസാൻ എന്ന ത്രാസിൽ ഭാരം സ്വീകരിക്കുമാറാകട്ടെ ഇതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ പ്രവാചകനോടുള്ള മഹബത്ത് എപ്പോഴിങ്ങനെ വരണം സാധാരണ സ്നേഹമൊന്നുമല്ല കള്ള സ്നേഹമൊന്നുമല്ല ആ പ്രവാചകനോടുള്ള മഹബത്ത് എങ്ങനെ സ്നേഹിക്കണം നമ്മൾ കാണിക്കുന്നത് അഭിനയം ചുമ്മാതെ നമ്മൾ കാണിക്കണ സ്നേഹമൊന്നുമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ ഹാനായ കാണാൻ വളരെ സുന്ദരനായ ചെറുപ്പക്കാരനാണ് ചെറുപ്പക്കാരനാണ് നല്ല ആരോഗ്യമുള്ള ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോൾ എല്ലും തോലുമായിരിക്കുകയാണ് എല്ലും തോലുമായിരിക്കുകയാണ് ശരീരത്തിന്റെ നിറമൊക്കെ മാറിപ്പോയിരിക്കുന്നു ശരീരത്തിന്റെ നിറമല്ല മാറിയിരിക്കുകയാണ് എന്തോ മാരക രോഗം പിടിച്ചതുപോലെ അള്ളാഹുബിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുന്നു സഭുവാനേ നിനക്കെന്തു പറ്റി സഭുവാനും തോലുമായിരിക്കുന്നല്ലോ നിന്റെ നിന്റെ പഴയ നിറമൊക്കെ മാറിയിരിക്കുന്നല്ലോ ഇത്രയും വലിയ ടെൻഷൻ എന്താണ് നിനക്ക് വല്ല രോഗവുമുണ്ടോ നിനക്ക് വല്ല പ്രയാസവുമുണ്ടോ ഈ ആ റസൂലല്ലാ എനിക്കൊരു രോഗവുമില്ല നബിയേ എനിക്കൊരു പക്ഷേ പിന്നെ ഇങ്ങനെയാകാനുള്ള കാരണമെന്നറിയോ ഈ ആ റസൂലല്ലാണി നബിയേനാണ് ചോദിച്ച് എന്തേ ഇത്ര വലിയ ടെൻഷൻ എന്ത് അങ്ങയെ കുറിച്ച് ഓർത്തിട്ടാണ് അങ്ങയെക്കുറിച്ചുള്ള ചിന്തയാണ് അവിടെ നിന്ന് പറയുകയാ എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ സഭി അല്ലാഹുഹബിന് അല്ലാഹുവിന്റെ പ്രവാചകനോട് വല്ലാത്ത സ്നേഹമാണ് പടച്ചവനെ ഒരു ചിന്തയേ ഉള്ളൂ എപ്പോഴും മുത്തിനബിയെ കണ്ടുകൊണ്ടിരിക്കണം റസൂല കൂടെ നടക്കണം അവിടെപ്പെട്ട മുഖത്ത് നോക്കിയിരിക്കണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞ കാണുന്നത് വരെ സമാധാനമില്ല മുത്തിനബിയെ വരെ സമാധാനമില്ല

വലിയ ടെൻഷൻ എന്തെന്നറിയോ എന്തായാലും ഒരു ദിവസം നമ്മൾ മരിക്കുമല്ലോ അല്ലാഹുവിന്റെ പ്രവാചകനെല്ലോ ഞാനും മരണപ്പെടുമല്ലോ നാളെ പടച്ചറബിന്റെ പരലോകത്തിലെല്ലുമ്പോ റസൂടെ എനിക്ക് കാണാൻ പറ്റൂല്ലോ മുത്തിരബിയുടെ കൂടെ നടക്കാൻ പറ്റില്ലല്ലോ ഇനി എങ്ങാണമല്ലാഹു എനിക്ക് സ്വർഗം നൽകിയാൽ എനിക്കു സ്വർഗം നൽകിയാൽ മുത്തിനബി ഏറ്റവും ഉയർന്ന പദവിയിലാണല്ലോ ഏറ്റവും താഴ്ന്ന പദവിയിലാ അല്ലാണ്ട് റസൂലിനെനിക്ക് കാണാൻ പറ്റില്ലല്ലോ മൂത്തിനബിയോടെ എനിക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ കാരണം പ്രവാചകൻ ഏറ്റവും ഉയർന്ന പദവിയില് ഞാൻ ഏറ്റവും താഴ്ന്ന പദവിയില് അത് ഓർത്തിട്ട് കരഞ്ഞതാണ് നബിയേ അത് ഓർത്തിട്ട് അടിച്ച് എന്റെ ശരീരം ഇങ്ങനെ ശരീരമിങ്ങനായി എന്റെ നിറമൊക്കെ മാറിപ്പോയികുന്റെ പ്രവാചകനോട് സഭുവാനു കരഞ്ഞുകൊണ്ട് പറയുമ്പോക്ക് കടന്ന് വരുകയാണോ എന്നിട്ട് ഓതിക്കൊടുക്കുന്നു انعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن اولئك رفيقا ആയത്ത് വരികയാ അല്ലാന്റെ അങ്ങേറ്റവും ഉയർന്ന കൂടെ അമ്പിയാക്കന്മാരുടെ കൂടെ ഏറ്റവും ഉയർന്ന പദവിയിലാണല്ലോ ഞാൻ അടിത്തട്ടിലാണല്ലോ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ കൂടെ നടക്കാൻ പറ്റില്ലല്ലോ അങ്ങയോട് സംസാരിക്കാൻ കഴിയില്ലല്ലോ അതോർത്തിട്ടാണ് കരയുന്നതെന്ന് പറയുമ്പോ അല്ല പറയുകയാ പറയുകയാ സ്നേഹിക്കുന്നവര് നിങ്ങളെ സ്വർഗത്തിന്റെ അടിത്തട്ടിലല്ല നിങ്ങളെ സ്വർഗത്തിന്റെ അടിത്തട്ടിലല്ലാഹുവിന്റെ പ്രവാചകന്മാര് അവിടുത്തെ കുടുംബമുണ്ടല്ലോ അവിടുത്തെ സുഖതാക്കളുണ്ടല്ലോ അവിടുത്തെ ോ അവ താപീകളുണ്ടല്ലോ അവളത്തെ സ്വാലിഹീകളുണ്ടല്ലോ നിങ്ങൾക്ക് നാളെ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ കഴിയും നിങ്ങൾക്ക് അവസരമുണ്ടെന്നല്ലാണ്ട് ഖുർആ പറയുമ്പോ പറയുകയാണോ ഇഷ്ടപ്പെടുന്നത് നാളെ അവരുടെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഞാൻ നാളെ റസൂല് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ഞാൻ ഏറ്റവും അടിയിൽ എനിക്ക് അവിടെ പോയാൽ കാണാൻ പറ്റൂലല്ലോ എന്ന് ഓർത്ത് കരഞ്ഞ് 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 എല്ലും തോലുവായി ശരീരത്തിന്റെ നിറം പോലും മാറിപ്പോയി നമ്മുടെ നിറവും മാറണ്ട ശരീരവും സൂക്ഷിക്കണ്ട വല്ലപ്പോഴും ഒന്ന് ചിന്തിച്ചായെങ്കിലും മതിയായിരുന്നു അള്ളാഹു മാറാകണം നമുക്ക് ആ ഒരു ചിന്തയെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചിന്തയെങ്കിലും എന്തെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായാൽ മതിയായിരുന്നു അള്ളാഹു നമുക്ക് ഈമാ നൽകി അനുഗ്രഹിക്കു മാറാകണം അതായിരുന്നു പ്രവാചകനോടുള്ള മഹബത്ത് സഹാബത്തിന്റെ സഹാബത്തിൻ്റെ ചരിത്രങ്ങൾ പഠിക്കണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ല തങ്ങളെ എങ്ങനെയാണ് സഹാബത്ത് ഇഷ്ടപ്പെട്ടത്

ആ ഒരു അവസ്ഥയിൽ ചിന്തിച്ചു നോക്കി എങ്ങനെ ആ സഹാബത്ത് മഹാനായ ബിലാൽ ബിലാൽ കൂടെ നടക്കുന്ന സഹാബിയ ആ ചരിത്രം വായിച്ചു നോക്കണം മുത്ത വഫാത്തിന് ശേഷം ബിലാൽ തങ്ങൾ നാട് വിട്ടു തന്നെ പോയി കാരണം എന്തെന്നറിയോ മുത്തനബി ഇല്ലാത്ത മദീന എനിക്ക് വേണ്ട വേണ്ടി തങ്ങളില്ലാത്ത ഈ മദീനയിൽ ഈ ബിലാൽ എങ്ങനെ ജീവിക്കാനാ

രണ്ടുപേരും കൂടെ വന്നിട്ട് തങ്ങളുടെ കയ്യില് പിടിച്ചിട്ട് പറഞ്ഞു ഒന്ന് തങ്ങളെ തങ്ങളുടെ പിടിച്ചിട്ട് പറഞ്ഞു ഒന്ന് തങ്ങളെ ബിലാൽ തങ്ങൾക്ക് പറ്റില്ല എന്ന് കഴിയില്ല കാരണം കൊച്ചുമക്കളാ പറയുന്നേ മഹാമഹിയായ ഫാത്തിമാതിയുടെ മക്കളാ പറയണേ എങ്ങനെ നിരസിക്കാനാ അഹിലെ വാക്കല്ലേ ഇന്നും അങ്ങനെ തന്നെയാ സഹോദരങ്ങളെ തങ്ങന്മാരുടെ വാക്ക്

ിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി മദീന നിവാസികളുണ്ടല്ലോ പ്രായമുള്ളവരും രോഗം പിടിച്ച് കിടന്നവരും ആണും പെണ്ണുമെല്ലാം തങ്ങളുടെ വിളിയങ്ങ് കേട്ടപ്പോലി തങ്ങളുടെ മനോഹരമായ ബാങ്ക് ഇന്നും എന്റെ പ്രിയപ്പെട്ടവരെ അമ്മാവേ കഴിവാലയത്തിൽ

അവിടെന്നു പാങ്കിങ്ങനെ വിളിക്കുകയാള് പടച്ചുറപ്പേ ബിലാരിതങ്ങൾ വിളിക്കുന്നു അധു വന്ന മുഹംസൂള ആ മുത്തിനബിയുടെ പേരെങ്ങു പറഞ്ഞപ്പോ റസൂലിന്റെ ആ തങ്ങളുടെ നിറയുകയാണ് യാട് ബില നിറയുകയാട് ശബ്ദമിണറുകയാട് പടച്ചവനേ മുത്തിനബിയുടെ പേരെ പറഞ്ഞപ്പോഹമ്മ

പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ലോകത്തൊരു ഒരു നേതാവിനെ സ്നേഹിച്ചിട്ടില്ല ഒരാളും നാൾ വരെ സ്നേഹിക്കാനും കഴിയുകയുമില്ല അതുകൊണ്ട് ആ സഹോദര നമ്മുടെ ശത്രുക്കൾക്ക് പോലും പേടിയതല്ലേ ഈ സ്നേഹത്തിന്റെ മുന്നിലല്ലേ ഈ സ്നേഹത്തിന്റെ മുന്നിൽ പലരും പേടിച്ചു പോയത് ഇന്നും അവർക്ക് പേടിയാണ് ഇന്നും അവർക്ക് പേടിയാണ് അവർക്ക് അത്ഭുതമാണ് ജീവിതത്തിൽ ഒരിക്കൽ കാണാത്ത ഒരു മനുഷ്യനെ ഇവർ ഇത്ര മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് തരണേ അള്ളാ മരിക്കുന്ന കാലം വരെ വരെ അവസാന ശ്വാസം ഹൃദയത്തിൽ നീ നീ കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ ആ പ്രവാചകനെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ആ സ്നേഹം സ്നേഹമുള്ളതുകൊണ്ട ആ പ്രവാചകനോടുള്ള മഹബത്ത് കണ്ടപ്പോഴ ജൂതന്മാര് വരെ അത്ഭുതപ്പെട്ടു പോയത് ഇസ്ലാമിന്റെ ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ച ശത്രുക്കൾ പോലും ആ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ